മഹാഗുരുശരണം. അപ്പോൾ പലരും ചോദിക്കുന്നൊരു സംശയമാണ്, വരുത്തുപോക്കുള്ള സ്ഥലങ്ങളിൽ വീട് വെച്ചാൽ. അപ്പോൾ മനുഷ്യർ വീട് വെച്ച് വെക്ക നിൽക്കുന്ന താമസിക്കുന്ന സ്ഥലങ്ങൾ മനുഷ്യർക്കറിയാൻ പറ്റില്ല. പക്ഷേ കന്നുകാലികൾക്ക് അവർക്ക് തൊഴുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്നറിയാൻ പറ്റും. അവർ മര്യാദയ്ക്ക് ഉറങ്ങുകയില്ല, അസ്വസ്ഥരായിരിക്കും. നിസാരം പട്ടിക്കൂട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് പെട്ടെന്നറിയാൻ പറ്റും. ഈ എനർജി അവർക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റും. മനുഷ്യന് മാത്രം എല്ലാം ത്രികാലജ്ഞാനികളും എല്ലാമാണെന്ന് വിശ്വസിക്കുന്ന, അതാകാനുള്ള എല്ലാ ജന്മ ജന്മസിദ്ധമായ കഴിവുകളോടെ ജനിക്ക ജനിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ജനിക്കുന്ന മനുഷ്യർക്ക് മാത്രം ഈ പ്രകൃതിയെയോ സാന്നിധ്യങ്ങളെയോ മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതിന് നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഉപാസനകളിലൂടെയൊക്കെ പോകേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വരത്തുപോക്കുള്ള സ്ഥലങ്ങളിൽ വീട് വെച്ചാൽ, ഇപ്പോൾ ചിലയിടത്തറിയാം, ചില ഫ്ലാറ്റ് ഭവന സമുച്ചയങ്ങൾ വെച്ചാൽ പോലും ആ അവിടെ താമസിക്കുന്നവർക്ക് പലവിധ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആ ഫ്ലാറ്റിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് ചെയ്യാണ്ട് വരിക, അങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ അത് വിറ്റുപോകാൻ പറ്റാണ്ട് വരിക ഭവന സമുച്ചയങ്ങൾ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എനർജി, ആ എനർജിയിലെ ചില പ്രവർത്തനങ്ങളാണ്. ഇപ്പം നമുക്കറിയാം, നമ്മളെ എല്ലാം സ്വാധീനിക്കുന്നത് മനസ്സാണ്, അല്ലേ? മനസ്സ് മനസ്സിനെ ആര് സ്വാധീനിക്കുന്നു നമുക്കറിയില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാം, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം, എവിടെ പോകണം, ആരൊക്കെ കൂട്ടുകാരായിരിക്കണം, ആര് ജീവിത പങ്കാളിയായിരിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലാണ് തോന്നലുകൾ വരുന്നത്. ഈ മനസ്സിനെ സ്വാധീനിക്കാൻ ഈ എനർജീസിനെ, ഈ വരുത്തുപോക്കെന്ന് പറയുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ നൂറ്റിപ്പത്ത് കെ വി ലൈനോ അങ്ങനെയൊക്കെ ലൈനുണ്ടല്ലോ. ഇലക്ട്രിക് ലൈനിൻ്റെ താഴെ കൊണ്ടുപോയിട്ട് ആരും വീട് വെക്കുകയല്ല, അതിന് പെർമിഷനും കൊടുക്കല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എനർജി എന്തെങ്കിലും കാരണവശാൽ അതൊരു ഇതുണ്ടായാൽ, അപകടം ഉണ്ടായാൽ അത് മനുഷ്യജീവന് ദോഷകരമാകണമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ പല കാര്യങ്ങളും ഈ ഭൂമിയിലുണ്ട്. കാര്യം നമ്മൾ മനുഷ്യരാണ് പലയിടത്തും നമ്മൾ അതിക്രമിച്ച് കയറി കുടിയേറി പാർത്തു വരുന്നത്. അല്ലാണ്ട് സ്വാഭാവികമായ രീതിയിൽ ഈ ഭൂമി വാസസ്ഥാന സ്ഥാനമായിട്ടുള്ള പരോക്ഷമായിട്ട് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ചില സാന്നിധ്യങ്ങളുണ്ട്. ദേവതകളാണെന്ന് പറയാം, നാഗങ്ങളാണെന്ന് പറയാം, ചാത്തന്മാർ, എന്ത് ഏത് പേരിലും നമുക്ക് പറയാം. പക്ഷെ അതൊരു സാന്നിധ്യങ്ങളാണ്. നമുക്കോരോരുത്തർക്കും വ്യത്യസ്തമായ ശരീരവും വ്യത്യസ്തമായ പേരുമുള്ളതുപോലെ തന്നെ അത് ഓരോ സാന്നിധ്യങ്ങളാണ്. അപ്പോൾ അവരുടെ ആ ഒരു എനർജി പോയിന്റിൽ വീട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ അസ്വസ്ഥത ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ ചില വീഡിയോ കണ്ടിട്ടുണ്ട്, എവിടത്തെ തായ്ലൻഡിലെ മറ്റാണ് അല്ലേ, ഏതോ ഒരു റിസോർട്ടിൽ. എന്ന് പറഞ്ഞാൽ ആ റിസോർട്ട് കെട്ടിയിരിക്കുന്നത് ആനത്താരയിലാണ്. ആനകൾ ഒരു പ്രത്യേക സീസണിൽ അങ്ങനെ കൂടി പോയി ഏതോ വൃക്ഷത്തിൽ അവിടുത്തെ ഫലം ഉണ്ടാകുന്ന ഏതോ ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നാനായിട്ട് ഈ ആനകൾ പോകും. അപ്പോൾ ആനകൾ ഈ റിസോർട്ടിനുള്ളിൽ കൂടി ആനകൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിരിക്കുക. ബാക്കിയുള്ളവർക്കൊന്നും ഉപദ്രവം ചെയ്യാണ്ട് ഈ ആനകൾ അതിൽ കൂടി പോയിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ തിരിച്ചു പോകുന്ന, അതിൻ്റെ ആ സീസൺ കഴിയുമ്പോൾ തിരിച്ചു പോണ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാകും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ അത് കണ്ടിട്ടുണ്ട്. കാര്യം അത് അതിൻ്റെ വഴിത്താരയാണ്. അവിടെ എന്തൊക്കെ കാര സാധ എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും അത് പോയിരിക്കും, അവരെന്ത് തടസ്സങ്ങളെയും അതിജീവിച്ച് പോയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ സാന്നിധ്യങ്ങൾ. അതിന് ചില പ്രതിവിധികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സിമ്പിൾ പ്രതിവിധികളുണ്ട്. നമ്മൾ അതിനെ ബഹുമാനിക്കുക, അതിനെ മാനിക്കുക, ആ സാന്നിധ്യത്തെ മാനിക്കുകയാണ് ഏറ്റവും ഇത്. അതിന് ജനറലായിട്ടൊരു പ്രതിവിധി പറയാൻ സാധിക്കില്ല. എങ്കിലും മിക്കവരോടും ഞാൻ പറയാറ് അവിടെ ഒരു വിളക്ക് കത്തിക്കാനാണ് പറയാറ്. നിങ്ങൾ സന്ധ്യയ്ക്കും രാവിലെയും അവിടെ നിന്ന് വിളക്ക് കത്തിക്കുക, എന്നിട്ട് അവരോട് അപേ അപേക്ഷിക്കുക, ഞങ്ങളുടെ ഞങ്ങൾക്കിങ്ങനെ ഇവിടെ താമസിക്കേണ്ടി വന്നു, ഞങ്ങളുടെ ജീവിതം എല്ലാവിധ നന്മകളും ഉണ്ടാകാനായിട്ട്, എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം സൽസന്താനങ്ങളുണ്ടാകണം, സമ്പൽ സമൃദ്ധമാകാനായിട്ട് അനുഗ്രഹിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോഴും വേറൊരു വിഷയമുണ്ട്, നമ്മളവിടെ താമസിക്കുമ്പോൾ ചില അച്ചടങ്ങൾ അച്ചടക്കങ്ങൾ പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. ബ്രഹ്മചര്യമൊന്നുമല്ല ഞാൻ പറയണത് കേട്ടോ. ദമ്പതികളാകുമ്പോഴത്തേക്കും അവരുടേതായ ശാരീരികമായ ആവശ്യങ്ങൾ നിറവേറ്റണം. പക്ഷേ ആഹാരത്തിൽ നിയന്ത്രണം കൊണ്ടുവരാം. ചിലയിടത്ത് നോൺ എടുത്തു കഴിഞ്ഞാൽ തട്ട് കിട്ടും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പാലിച്ചിരിക്കണം. കാര്യം ഒരു ജീ ഒരു ദേവതയും തൻ്റെ തന്നെ സൃഷ്ടിയായ മറ്റ് ജീവികളെ വധിക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കാം. നമ്മൾ കോഴികളെ ബലിയർപ്പിക്കുന്നു, ആടിനെ ബലിയർപ്പിക്കുന്നു, അത് മൃഗങ്ങളെയൊക്കെ ബലിയർപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് മനുഷ്യൻ്റെ ഒരു ചേതോവികാരം വെച്ച് ദേവത പ്രസാദിക്കുന്നു വിചാരിച്ച് ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ അതിനെ വധിക്കുമ്പോഴും അതും എന്താണ് അതിൻ്റെ വേദനയും കേൾക്കുന്നത് ഈ പറയുന്ന ദേവത ദേവതകളാണ്. നമുക്ക് ന്യായീകരണങ്ങളുണ്ടാകാം, ഒറ്റ വെട്ടിന് ഇത് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ. പക്ഷേ അതിൻ്റെ കാർമിക് എഫക്ട്സ് ഉണ്ട്. ഞാൻ പറയുമ്പോൾ കൂടുതലും കാർമിക്കിനെ കുറിച്ചാണ് സംഭവ സം സംസാരിക്കാറ്. അതിൻ്റെ റിഫ്ലക്ഷനായിട്ട് ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങളിലൂടെ പോകുന്ന ആൾക്കാരാണ്. അപൂർവമായിട്ട് ഞാൻ അങ്ങനെ കൺസൾട്ടേഷൻ ചെയ്യാറില്ല, പക്ഷെ ചിലർ വിളിക്കാറുണ്ട്, അതിൽ എനിക്കറിയാവുന്ന ഗൈഡൻസ് കൊടുക്കാറുണ്ട്. ആരുടെയും പ്രശ്നങ്ങൾ പറയാറില്ല. അതിലെ ഒരു വിഭാഗമാണ് ഇങ്ങനെ വരത്തുപോക്കുള്ള സ്ഥലങ്ങളിൽ വീട് വെച്ചാറുള്ള ഇത്. അത് ആ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആദരിക്കുക, അവിടെ സാത്വികമായ ജീവിതക്രമം കൊണ്ടുവരിക. മനസ്സിലായി? സാത്വികമായ മദ്യപിക്കാണ്ടിരിക്കുക, നോണൊക്കെ കഴിക്കാണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേവതകൾക്ക് പല ഭൂതഗണങ്ങളുണ്ട്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന് തന്നെ സേനകളുണ്ടല്ലേ. ആ സേനകൾക്ക് പ്രത്യേക രീതിയിലുള്ള സേവന വേതന വസ്തു വേതന രീതികളും ഭക്ഷണ രീതികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ അവിടെ നമ്മൾ എന്താണോ ഉപയോഗിക്കുന്നത് ആ രീതിയിലുള്ള ഭൂതഗണങ്ങൾ അവിടെ ആകർഷിക്കപ്പെടും. മനസ്സിലായോ? അങ്ങനെ ആകർഷിക്കപ്പെടുമ്പോൾ അവിടെ പല വിധത്തിലാണ് നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിലുണ്ടാകും. ഇപ്പോൾ ദക്ഷയാഗത്തിൽ സതീദേവി ആത്മാഹുതി ചെയ്തപ്പോൾ ശിവൻ്റെ ഭൂതഗണങ്ങൾ വന്ന് കാട്ടിക്കൂട്ടിയ വിക്രിയകൾ നമ്മൾ പുരാണങ്ങളിൽ വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രഭാഷകർ വിശദീകരിച്ച് തരാനുണ്ട്. കാര്യം ശിവന് ഇതാണ് ദൈവമാണ് ഈശ്വരനാണ് എന്ന് പറയുന്നതല്ല. ഭൂതഗണങ്ങൾ എങ്ങനെ ആക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പ്രശസ്തമായ കണ്ട സിനിമ ഉണ്ട്, കാന്താര എന്ന് പറയുന്ന സിനിമ. ആ കാന്താര എന്ന് പറയുന്ന സിനിമയിൽ പഞ്ചുരുളി എന്ന് പറയുന്ന ദേവത പറയുന്നൊരു ഡയലോഗുണ്ട്. കാര്യം ഞാൻ ക്ഷമിച്ചാലും എൻ്റെ ഗുളികൻ ക്ഷമിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് ഈ വരത്തുപോക്കുള്ളിടത്ത് അതിൻ്റെ ഭൂതഗണങ്ങളിൽപ്പെട്ട ഗുളികൻ പല പലതുണ്ട്, അറുകൊല, ചാത്തൻ, മാടൻ, അങ്ങനെ പലതുണ്ട്. അവ ആക്ട് ചെയ്യുമ്പോഴാണ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുക. അപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ദേവതയെ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുന്ന രീതി. ഇപ്പം നമ്മൾ പറയെടുപ്പൊക്കെ വരും അല്ലേ, എഴുന്നള്ളത്തൊക്കെ വരുമ്പോൾ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി സ്വീകരിക്കുകയല്ലേ, വളരെ ഭക്തി ബഹുമാനത്തോടെ സ്വീകരിക്കുന്ന പോലെ ഇത് നമ്മൾ ഒരു ചെറിയ തിരിയെങ്കിലും ആ ദേവതയെ മാനിച്ച് കൊളുത്തി വയ്ക്കുക, ആ ദേവത പ്രസാദിക്കും. മിക്ക കാര്യം ഒരു തൊണ്ണൂറ് ശതമാനം കാര്യത്തിലും ദേവത പ്രസാദിക്കും. ഇതാണ് ഇതിന് ഒറ്റ ഇതായിട്ട് ചെയ്യാനുള്ള ഒരു ഉപായം. അല്ലാത്ത കാര്യങ്ങളിൽ എന്തൊക്കെയാണെന്ന് ഓരോ വിഷയങ്ങൾ നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇതെങ്കിലും പലരും ചോദിക്കുന്ന ആയതുകൊണ്ട് ഞാനിത് പറയുന്നതാണ്. പിന്നെ ഒന്ന് പറയാനുള്ളത്, മഹാഗുരു ശരണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചിങ്ങം എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അവരുടെ പേര്, നക്ഷത്രം, ഇയർ ഓഫ് ബർത്ത്, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയിച്ചുകൊണ്ട് അതിൽ ജോയിൻ ചെയ്യാം. അതിൽ ഇതുപോലത്തെ കുറേ ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ടെങ്കിലും ഈ അബാക്യു വന്ന് റെക്കോർഡ് ചെയ്യും. അതുപോലെ അബാക്കുവിലെ അഭിമുഖങ്ങളിലൂടെ കുറേയധികം എനിക്കറിയുന്ന കാര്യങ്ങൾ, ജനറലി കുറേ പേർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ടിപ്സ് തരുന്നുണ്ട്. തുടർന്നും കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങളുടെ സ്വന്തം SREENIVASAPAI.